പെരുമ്പാവൂർ കാലടി മേഖല ഡി സി എൽ ടാലന്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിപുലമായ പരിപാടികളോടെ വിമല സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്നു.
പതാക ഉയർത്തലോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. അശ്വതി നായർ സ്വാഗതം പറഞ്ഞു. മദർ സുപ്പീരിയർ സിസ്റ്റർ ലിങ്സ് മരിയ സി എം സി അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് ലിസി പൗലോസ് നന്ദി രേഖപ്പെടുത്തി. ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചു. പ്രവിശ്യ കോർഡിനേറ്റിംഗ് സെക്രട്ടറി ജെയിനി സാംരാജ് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ ജീസ ഗ്രേസ് സി എം സി അധ്യക്ഷത വഹിച്ചു. നീന്തൽ താരം വൈഗ സുമേഷ്, എറണാകുളം പ്രവിശ്യ ലീഡർ ആവേ മരിയ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരി ചാക്കുണ്ണി പാറക്കാടൻ മുഖ്യപ്രഭാഷണം നടത്തി. ലളിതഗാനം, പ്രസംഗം, ലഹരി വിരുദ്ധ ഗാനം, ഡി സി എൽ ആന്തം, ചിത്രരചന, കഥാരചന, കവിതാരചന, ഉപന്യാസ രചന തുടങ്ങിയ മത്സരങ്ങളിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിമല സെൻട്രൽ സ്കൂളിൽ വെച്ച് നടത്തിയ ഡി സി എൽ ടാലന്റ് fest രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന പി ആർ കോർഡിനേറ്റർ പോൾ മണവാളൻ, കൺവീനർ പോൾ വർഗീസ് വെട്ടിക്കനാക്കുടി, ഡി സി എൽ മുൻ ലീഡർ കെ പി ചാർലി എന്നിവർ ആശംസകൾ നേർന്നു. കൺവീനർ സന്ധ്യ സി എസ് നന്ദി രേഖപ്പെടുത്തി.
ഡി സി എല്ലിന്റെ ടാലൻറ്റ് ഫെസ്റ്റ് അങ്കമാലി അല്ല, പെരുമ്പാവൂർ കാലടി മേഖലകളുടെ ടാലൻറ്റ് ഫെസ്റ്റ് വിമല സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജനുവരി ഒന്നിന് കുട്ടികളുടെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രശസ്ത സാഹിത്യകാരനും അതേപോലെ തന്നെ പ്രസംഗകനും സംഘാടകനുമായ ഫാദർ ആബേൽ സി എം ഐ തുടങ്ങിയ, കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയ, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ് ഡി സി എൽ ദീപിക ബാലസഖ്യം. ദീപിക പത്രത്തിന്റെ അരുമസന്താനമായി ജനിച്ചതാണ് ഡി സി എൽ. അന്ന് മുതൽ ഇന്ന് വരെ എഴുപത്തിമൂന്ന് വർഷമായിട്ട് ആ, വളരെ ഗംഭീരമായി കേരളത്തിലെ നാലായിരത്തോളം സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഡി സി എൽ. ഇന്ന് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം അംഗങ്ങളുള്ള സംഘടനയാണ്. നമുക്കറിയാം, ഡി സി എല്ലിലൂടെ വളർന്ന രാജു നാരായണസ്വാമി, പെരുമ്പടവം ശ്രീധരൻ, ഉമ്മൻചാണ്ടി മുതലായവരൊക്കെ ഡി സി എല്ലിലൂടെ വളർന്നവരാണ്. അപ്പോൾ അവരുടെ പിൻഗാമികളാണ് നാം ഓരോരുത്തരും. നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് വളരാൻ, അവരുടെ വ്യക്തിത്വം വികസിപ്പിക്കാൻ, നല്ല നേതാക്കന്മാരാകാൻ, നല്ല എഴുത്തുകാരാകാൻ, നല്ല സാഹിത്യകാരന്മാരും സംഘാടകരുമൊക്കെ ആകാൻ നമ്മെ സഹായിക്കുന്ന സംഘടനയാണ് D C L.
News desk, Perumbavoor.